കുറേ നാളുകൾക്ക് മുന്നേ ആയിട്ട് രണ്ട് ഫ്ലേവറുകൾ ഒറ്റ കേക്കിൽ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷമായിട്ട് വരുന്ന കമൻറ്റ് കാണുമ്പോൾ എനിക്ക് എന്ത് പറയണമെന്നറിയില്ല. അങ്ങനെ എൻ്റെ കണ്ണിലുടക്കിയ ഒരു കമൻറ്റാണ് ഇത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമൻ്റ് ഇടുന്ന ആൾക്കാർ എന്ത് കണ്ടിട്ടാണ് ഈ കിടന്ന് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ ഒരു വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാവേ, ചെക്ക് ചെയ്ത് നോക്കുക. കസ്റ്റമർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവർക്ക് രണ്ട് ഫ്ലേവറും ടേസ്റ്റ് ചെയ്യണമെന്നാണ്. കുറച്ചധികം ആൾക്കാർ വരുന്ന ഫംഗ്ഷൻ ആയതുകൊണ്ട് ചില ആൾക്കാർക്ക് ബ്ലാക്ക് ഫോറസ്റ്റും ചില ആൾക്കാർക്ക് വൈറ്റ് ഫോറസ്റ്റും ആയിരിക്കും ഇഷ്ടം. അതുകൊണ്ട് ഒറ്റ കേക്കിൽ രണ്ട് കേക്കും വരണമെന്നാണ് അവരുദ്ദേശിച്ചത്. വാഞ്ചോ കേക്ക് അല്ല. വൺ കെ ജി ബ്ലാക്ക് ഫോറസ്റ്റും വൺ കെ ജി വൈറ്റ് ഫോറസ്റ്റും ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ഒറ്റ കേക്കായിട്ട് സെറ്റ് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടു കെ ജിൻ്റെ ബേസിൽ ഒരെണ്ണം കട്ട് ചെയ്തിട്ടും എൻ്റെ ഇഷ്ടത്തിന് അവർ വിട്ടു തന്നു അത് എങ്ങനെ സെറ്റ് ചെയ്യണം എന്നുള്ളത്. അതേപോലെ തന്നെ ഞാൻ കസ്റ്റമർക്ക് കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള കമൻറ്റുകൾ കണ്ടപ്പോൾ തന്നെ ഞാൻ ആളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അവരുടെ മറുപടി ബ്ലാക്ക് ഫോറസ്റ്റ് വേണ്ടവർ ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റ് വേണ്ടവർ വൈറ്റ് ഫോറസ്റ്റും രണ്ട് കേക്ക് വേണ്ടുന്നവർ രണ്ടീന്നും കട്ട് ചെയ്തു എടുത്തു എന്നതാണ്. കസ്റ്റമർ എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത് എനിക്ക് വൃത്തിയായിട്ട് മനസ്സിലായത് കൊണ്ടാണ് എനിക്ക് അതേപോലെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റിയത്. കമൻറ്റ് ചെയ്യുന്നവർ എല്ലാം മനസ്സിലാക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.